നമ്മളിന്ന് എൻ്റെ അമ്മയുടെ വീട്ടിൽ വന്നതാണ് കേട്ടോ, ഇവിടെ പയ്യോളി. അപ്പൊ നമ്മള് ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് നമ്മൾ എടുക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
രസിക്കാതൊന്നും ചെയ്യും നോക്കട്ടെ. അതെ, അങ്ങനെയല്ല. ആ എന്താ റോഡുമനെ ഹെഡ് ചെയ്ത് നിന്ന് നേരെ പിടിക്ക്.
ഈ ഹാൻഡിൽ ശരിയില്ല, ഈ ഹാൻഡിൽ ശരിയില്ല.
ഇവിടെ റോഡുമ്പോ കൂടെ പതിനെട്ട് ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ ബോൾ ഹാൻഡിൽ വെച്ചല്ലേ ഒഴിച്ചേ. എന്തിങ്ങനെ പൊളക്കുന്നേ?
ഇതെന്റെ ഡ്രസ് കണ്ടില്ലേ?
ഞാൻ പറഞ്ഞുതരാം. തൊട്ടത് നിന്റെ കറക്റ്റ് ഹാൻഡിൽ നേരെ പിടിക്ക്. എന്തിങ്ങനെ പൊളക്കുന്നേ?
ഓക്കെ,
ആ തൊട്ടു. അപ്പൊ വണ്ടി എത്തിയല്ലേ?
ഓടിയട്ടെ.
ഒറ്റയ്ക്കോ?
ആ, ഓടിച്ചോണ്ടൊക്കെ വിട്ടാ മതി.
നീ എങ്ങനെയാ പോണേ? മറ്റേ പാമ്പിന് തല്ലുള്ളി പാമ്പ്.
അതെന്താ സംഭവം എന്നറിയോ?
ആ
ഞാൻ ഇപ്പുറത്തെ കാല് ചവിട്ടുമ്പോ ഇത് ഇങ്ങോട്ട് വളഞ്ഞു. ഞാൻ ഇപ്പുറത്തെ കാല്
എന്നാ കുത്തരുതേ.
ഓടുന്നുണ്ട്. നിന്റെ പാമ്പിന് തല്ലുള്ളി കയ്യിൽ നേരെ പിടിക്കും.
ഹാൻഡിൽ ശരിയില്ല. നിങ്ങൾ ഓടിക്കി നോക്കട്ടെ,
ആ രണ്ട് ആ ഹാൻഡിൽ ചെറിയ പ്രശ്നം ഉണ്ട്.
പ്രശ്നല്ലേ? ഹാൻഡിൽ എന്തോ ലൂസ് ഉണ്ട്.
യെസ്, പവർ.
നിങ്ങൾ ഓടിച്ചോ? എങ്ങനെ ഉണ്ടായോ ഹാൻഡില്?
ഇതിന്റെ ഹാൻഡിൽ സീനാ, ഹാൻഡിൽ സീനാണ് അറിയാടാ.
അതന്നെയല്ലേ ഞാനും പറഞ്ഞ നിങ്ങളടുത്ത് ഹാൻഡിൽ സീനാണ്.
പക്ഷെ ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഓ
പക്ഷെ ലേശം നമ്മൾ കുഴപ്പമില്ല, ടൈറ്റ് ആക്കാൻ നോക്കാം.
നിങ്ങൾക്ക് പാമ്പ് അതിലെ.
ഗൈസ്, ഈ ഒരു ഏരിയക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ പുഴയും കടലും കൂടെ ഒന്നായിട്ട് ചേരുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു പോയിന്റ് ഉണ്ട്. നമ്മൾ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് അങ്ങോട്ട് നടക്കണം.
നല്ലതാ, കടല് കണ്ട്
അത് കടല്, അതിന്റെ ഇപ്പുറത്താണ് പുഴയുള്ളത്. അവിടെ രണ്ടും കൂടെ ഒന്ന് ചേരുന്ന ഒരു സ്ഥലമുണ്ട്. പാലത്തുമ്പൽ നിന്നാ കാണാൻ പറ്റും. ഇവിടെ ആ ദൂരേക്ക് കണ്ടോ, അവിടെ കേട്ടോ സ്ഥലം വരുന്നേ.
ഇത് പോയല്ലേ?
പക്ഷെ ഇവിടെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റില്ല. അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങണം. നമ്മള് വേറെ വഴിക്കൂടെ ബീച്ചിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഗൈസ്, നമ്മൾ ബീച്ചിലെത്തി. പക്ഷേ മഴ ഞങ്ങളെ ചതിച്ചു ഗൈസ്.
ഇപ്പോഴേക്ക് പെരുമായ ഇത്
പെരുമഴ പെരുമഴ, ഒരു കുടയുള്ളൂ.
കാണിച്ചരാ കാണിച്ചരാ.
വാ, ഏതാ മഴ എന്റെ മോനെ.
അയ്യോ ഇത് പാറ പോകല്ലേ അപ്പൊ അറിയുന്നോ നോക്കണ്ട.
തൽക്കാലേ ഫോണിട്ട് വേഗിലിട്ടേക്കാം. അപ്പൊ ഇവിടെ ഉള്ളത് പുഴേന്റെ ഒരു സൈഡിലാണ്, പക്ഷെ തൊട്ടപ്പുറത്ത് കടലുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നത്.
ഇത് പോയല്ലേ ഇപ്പോണ്? അത് പോയ പോയിട്ട് കടലിലേക്ക് കയറിട്ടോ.
ഇത് പുഴ നിറഞ്ഞിട്ട് ഒഴുകി ഇങ്ങോട്ട്, ഇത് പുഴ നിറഞ്ഞിട്ട് ഒഴുകി വരുന്ന സ്ഥലം കേട്ടോ. ഇതിന് കടലിലേക്ക് പോവുക, അതാണ് സ്ഥലം.
ഏ അയ്യ ചെയ്യണ്ട, ഞാനൊന്നുമില്ല, ഇതിലെ പോവാ.
അത് ഇഷ്ടമാണെങ്കിൽ ഒരു
പുറത്തൂടെ പോ, പുറത്തൂടെ.
ഇപ്പുറത്തൂടെ പോകാം. Let's go have some fun.
ഇവിടെ എന്തോ ചായ ഒക്കെ ഉണ്ട് തോന്നില്ലേ?
ഇവിടെ ഇവിടെ മറ്റേ കഫേയൊക്കെ ഉണ്ട്.
എന്റെ വക ചായ അല്ലേ?
നമ്മുടെ ഗോവയിലെ പോലെ ടൈപ്പ് ഇല്ലേ, ഗോവയിലെ പോലത്തെ കഫേയൊക്കെ ഉണ്ട് ഇവിടെ.
ഓ ഉണ്ട്.
ആ അറിയില്ല, ഞാൻ കുടിക്കാറില്ല.
ബിയറൊക്കെ കിട്ടുവോ? ഇതിലിറങ്ങാൻ പോവാ. ഇതെന്താടോ ഇത്?
ഇത് പുഴയാണോ കടലാണോ അറിയാം.
ആ നടന്നൂടെ. ഓ അത് തൊട്ടൊക്കെ നോക്ക്, അപ്പറിയാ. ഉപ്പുണ്ടെങ്കിൽ കടൽ, ഇല്ലെങ്കിൽ പോയാ പായ.
നല്ല വൈബ് ഇല്ലേ മഴ പെയ്തിട്ട് പോയി.
മഴ പോയില്ലേ?
ആ ഒരു അറ്റ്മോസ്ഫിയർ നല്ല
നടന്നോ നടന്നോ.
ഇതിന് വട്ടാണ്. വേഗം കഴിഞ്ഞല്ലേ?
മഴ പോയില്ലേ? അയ്യോ എന്റെ പാന്റ്. വിടി വിടി.
പാന്റൊക്കെ കയറ്റി സെറ്റ് ആവൂ സെറ്റ് ആവൂ, പവർ വരട്ടെ. ചളിയായോ? എന്നാ ഫോൺ പിടി. നല്ല അടിപൊളിയായിട്ടുണ്ട് കേസ്, സൂപ്പർ.
ഇവിടെ ഫുട്ബോളൊക്കെ കളിക്കണ്ടില്ലേ?
നന്ദന ഇങ്ങോട്ട് വാ. ഇവിടെ നമുക്ക് നല്ല ചായയും പരിപ്പുടൊക്കെ കിട്ടും. നമുക്ക് ചായ കുടിക്കാൻ പറ്റും ചേട്ടാ.
ഇവിടുന്നല്ലേ നമ്മളെ നാളെ മറ്റേ കാഴ്ച കണ്ടിനി രാവിലെ വന്നപ്പോ?
ആ അതിവിടെ കുറച്ച് മത്സ്യത്തൊഴിലാളികളുണ്ട് കേസ്. അവര് അപ്പിടുന്ന ഒരു സ്ഥലമുണ്ട്. ഞങ്ങൾ ആ വഴിക്കായി പോയി പോയി അപ്പൊ കുറച്ച് അപ്പിയൊക്കെ കണ്ടായിരുന്നു.
കുറച്ചോ നാലെണ്ണം അഞ്ചെണ്ണം ഞാൻ കണ്ടിന്.
നിങ്ങൾ അതിന്റെ ഇടയിൽ എണ്ണിയോ? എന്റെ കൂടെ നന്ദനുണ്ട് കേട്ടോ. എന്റെ ലീമോന്റെ സൽപുത്രി നന്ദന കുമാരി ഉണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടെ ഇങ്ങോട്ട് നടക്കിറങ്ങിയതാണേ.
ഇങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല
ഏ അങ്ങോട്ട് പോടാ, അങ്ങോട്ട്.
ഗൈസ്, ഓളത് അതിന്റെ ഇടയിൽ കൂടെ ഇവിടെ കളിക്കുന്ന ഫുട്ബോൾ കളിക്കുന്ന കുറച്ച് ആൾക്കാരെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി.
ഗൈസ്, നമ്മള് ഇതിലെ പോയപ്പോ ഇങ്ങനത്തെ ഒരു സാധനം കണ്ടു. ഇത് ഈ വണ്ടിന്റെ പേരെന്താണെന്നറിയോ? ഇത് ഓടിക്കാട്ടോ ഗൈസ്. വൺ ഫിഫ്റ്റി ആണ് ഒരു റൗണ്ടിന് വരുന്നത് അല്ലേ? അല്ലേ വൺ ഫിഫ്റ്റി ആണോ ചേട്ടാ? One fifty one fifty.
നമ്മള് അത് ഓടിക്കാൻ പോണ് ഗൈസ്. എനിക്കറിയില്ല കേട്ടോ, ഓടിക്കണ്ടോ?
ആ ഓടിച്ചോക്കാം, ഇടയ്ക്കത് ഓടിക്കാന്നാ.
ശ്രമിച്ചോക്കാം. പക്ഷെ വൺ ഫിഫ്റ്റി കുറച്ച് കൂടുതലാണെന്നൊരു സംശയം.
ഇതെങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല. ആക്റ്റീവ പോലെയാന്നൊക്കെ പറയുന്നുണ്ട്. ചെയ്തു നോക്കാം, അത്ര തന്നെ.
അതെ, let's try. Mango
mango പിന്നെന്തല്ലേ? രണ്ട് മാംഗോ വേണ്ട, വേറെ എന്തല്ലേ?
എനിക്ക് മാംഗോ മതി. ഗൈസ്, നമ്മൾ രണ്ട് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടേ. നമുക്ക് ഐസ്ക്രീം കഴിച്ചൂടാ, ചുമക്കും എന്ന് പറഞ്ഞു. ഓക്കെ, ചായയും പരിപ്പൊടിയും വാങ്ങിക്കൊടുക്കണം. വിഷ്ണുവേട്ടൻ മിക്സ് ഐസ്ക്രീം കേട്ടോ വാങ്ങിയേ. ഞാൻ വാങ്ങിയത് ഈ സാധനം മാംഗോ ബ്ലൂബെറി.
എല്ലാം ഉണ്ട്. ബ്ലൂബെറി അല്ലേ? ആ ചാമ്പിയൊക്കെ ബ്ലൂബെറി. ഇതൊക്കെ കൊഴിഞ്ഞു വേണം, വേഗം തിന്ന്.
ബ്ലൂബെറി കൊള്ളാം.
പട്ടം തെറിപ്പിക്കുന്നോ?
ഏ കൊള്ളൂല, മരുന്നെടുത്ത് പോയാ. ഇന്ന് ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല അടിപൊളിയല്ലേ?
നല്ല സുഖല്ല വെള്ളം.
കൊറേ ആൾക്കാരില്ലേ ഇവിടെ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കടല് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? മഴക്കാറും പിന്നെ കടലും സൂപ്പർ.
ഐസ്ക്രീം
തെറ്റു കൊള്ളാം.
ഇവരിതാ വെള്ളത്തിക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അധികം അങ്ങോട്ട് പോലട്ടോ.
പണ്ടെല്ലാം പോയതാ.
ഇത് ഇവിടെ നാളൊക്കെ രണ്ടു മൂന്ന് ആൾക്കാർ പോയിട്ടോ. ഇവിടെ ഇവിടെ എനിക്ക് ഞാൻ അപ്പളേ പറഞ്ഞല്ലേ വെള്ളം കേറും വെള്ളം കേറുന്ന്.
ഞാൻ പറഞ്ഞോളൂ, കൈ പിടിക്കാൻ.
ഞാനിങ്ങനെ പുഴ ഇങ്ങ് മേലെ വരെ കയറി വരുന്നേ. എത്ര മേലേക്ക് കയറിയേ?
അതാ പറഞ്ഞ അതിനെക്കാട്ടും വലുതൊന്ന് വന്നില്ലെങ്കിൽ നിങ്ങളെ കൊണ്ടാട് പോവും.
പുഴ ഒന്ന് കഴുകിട്ട് വരട്ടെ.
അത് വേണ്ട, പോണ വഴിക്കടെ കേറുക. എന്താ ചെരുപ്പ് ഏടെ വെക്കില്ല, നീ പോവാ.
അല്ല, ഞാൻ ചെരുപ്പ് അങ്ങോട്ട് വെച്ചിട്ട് വരാം.
നിങ്ങളോടല്ലേ നിങ്ങളും
അങ്ങനെയല്ല, കേൾക്കുന്നതിന്റെ കാല് പറഞ്ഞേ ചെരുപ്പ കൈ പിടിക്കുന്നു.
കളുമ്പോ പോവാ, വാ പോവാ പോവാ. ഇത് തിക്കോടി ഡ്രൈവിംഗ് ബീച്ച് എന്നല്ലേ പറയല്?
ഡ്രൈവിംഗ്
ഞായറാഴ്ച ആയിട്ട് തോന്നില്ലേ, കണ്ടമാനം ആളുണ്ട്.
കണ്ടമാനാളുണ്ട്. പിന്നെ ആക്ടിവിറ്റി ഉണ്ടല്ലോ അത്യാവശ്യം അല്ലേ? പട്ടമുണ്ട്, പിന്നെ എന്തൊക്കെ വണ്ടികൾ,
ഒന്ന് രണ്ട് മൂന്ന് പട്ടോ.
പിന്നെ കൊറേ ഓടിക്കാൻ ഓരോരോ വണ്ടികളുണ്ട്. പിന്നെന്താ, പിന്നെ അങ്ങനെ തന്നെ കൊറേ ഫുഡ് ഫുഡിന്റെ ഓരോ സ്പോട്ട് ഉണ്ട്.
ഒരു കാടമുട്ടാണോ?
പോണോ?
വേണ്ട, ചോദിച്ചാ വേണ്ട. നമ്മൾ ഒരു ദിവസമില്ലേ, ഞങ്ങളുടെ ആ കട്ടയില്ലേ, ഒരു ദിവസം
വണ്ടി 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 വണ്ടി.
ഒരു ദിവസം
ഞാൻ ആ ഭാഗത്ത് നമ്മൾ നടന്നു പിടിച്ചോ.
ഗൈസ്, അങ്ങനെ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. വിഷ്ണുവേട്ടൻ പ്രോ റൈഡർ, സൈക്കിൾ ഓടിക്കണം. മൂക്കും കുത്തി എവിടെ വീയല്ലേ?
അവിടെ അവിടെ.
ബൈ.
അത് കാണിച്ചു.